ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ നാടും നാട്ടിലെ കുറച്ച് കാഴ്ചകളും ഒക്കെയാണ്. അപ്പോൾ ദേ ഞങ്ങൾ നേരെ ഇറങ്ങിയത് അമ്പലത്തിൻ്റെ അടുത്തുള്ള തോടിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പൊടിമീനുകളൊക്കെ ഇഷ്ടംപോലെ കയറി വരുന്നുണ്ട് തോടിൻ്റെ സൈഡ് വഴിയൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ടതേ കുറേ നേരം നിന്ന്. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്ന palai യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടം, തോട്, പിന്നെ ആറുകൾ, അങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ് കേട്ടോ കാണാനുള്ളത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു റബ്ബർ ഉൽപ്പാദക സംഘത്തിൻ്റെ എന്തോ ഒരു ബിൽഡിംഗ് ആയിരുന്നേ. ഇപ്പോൾ ഒന്നുമില്ല അവിടെ, കാരണം ചുറ്റുമുള്ള റബ്ബറും കാര്യങ്ങളും എല്ലാം വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അവിടെ വർക്കോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു ചാനലാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഈ വീഡിയോ വീഡിയോകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മുമ്പോട്ടുള്ള നാളുകളിൽ നല്ല നല്ല വീഡിയോസ് മാക്സിമം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ എന്തോ കളിക്കുന്ന പിള്ളേരുടെയാണെന്ന് തോന്നുന്നുണ്ടോ, കുറേ ജിം ഐറ്റംസ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ദേ ഇവിടെ ചെറിയൊരു തോട് പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നിൽക്കുന്ന ചേമ്പാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ്, എല്ലാവരും പറിച്ചുകൊണ്ട് പോയി വീട്ടിലൊക്കെ നടുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെ കൂടുതലും കാണാനെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു വെറൈറ്റി എന്നൊക്കെ പറയാനായിട്ടൊന്നും ഇല്ല. പാടം, തോട്, ഇതൊക്കെ. പിന്നെ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യം തക്കാളി ആയിരിക്കും എന്ന് ഓർത്താണ് ചെന്നത്. പക്ഷെ പിടിച്ചു നോക്കുമ്പോൾ നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു നാരങ്ങയുടെ കട്ടിയൊക്കെ ഉണ്ട്. അതെന്നാ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതേ അടുത്ത് തെങ്ങും തോപ്പിലൊക്കെ വന്നിട്ട് ഞങ്ങൾ ചൂണ്ടയിടാനും കൂടിയിട്ടായിരുന്നു കേട്ടോ ഇറങ്ങിയതുണ്ടായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ മീനൊന്നും കിട്ടിയില്ല. പിന്നെ ദേ ആ ഒരു മരം നിറയെ എന്തൊരു ചുവന്ന സൈസ് കാകൾ നിൽപ്പുണ്ട്. അതെന്നാന്ന് അറിയത്തില്ല, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പതിയെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ നമ്മുടെ പുതിയൊരു ചാനലും കൂടെയാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. മുമ്പോട്ടുള്ള ദിവസങ്ങൾ നല്ല വീഡിയോസ് നല്ല ക്ലാരിറ്റിയിലൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് ലൈക്ക്